നമസ്തേ സമ്പ്രതി വാർത്ത ശ്രൂയന് പ്രവാചക ടോക്ടർ മാറാർജി അതേ നാവികസേനം ഡിസംബർ മാസത്തി ചതുർദിനജ്യെ അനന്തപുരം ആചരിതം നിശ്ചി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി മുഖ്യ അതിഥി ഭവിത ഉത്സവസമാന ആഘോഷാ ശുമുഖം സാഗരതീരേ कर्तुं നിശ്ചിത ച ఆఘోషాథం నావికసేనా యుద్ధవిమానా అంతర్వాహిన్య ఇతర సన్నాహ రాజధాన ఆగచ్చేయ నావిక వ్యోమసేన ఆయుధబల ప్రతిరోధ శిణ విస్మయ ప్రకటనాని శంస సాగర తీర ప్రదర్శయ పూర్వం దిల్లీరాజ్యే సంబల్స్మాన యుద్ధ പ്രദർശന ത്രിവർഷാറാരഭ്യ ഇതരരാജ്യു അപ്പം പ്രദർശിതായ കെരളരാജ്യു ഇത പ്രഥമതയാ അവസര ആഗതി യു എ ഈ ഗോൾഡൻ വിസാ സമ്പാദിത വിശേഷ സഹായം ആചരിതം ദുബായ് സർവകാരവിഷ്കരോതി വിദേശരാഷ്ട്രു സമയമാനേഷു స్వాథ్య ఇతర ప్రయాసూ తీరక్షనా అనయా పద్ధత ఆవిష్కర్తు శాయ విదేశు మృతనా గోల్డెన్ విసాంపాదకానాదే ఇతర గోల్డన్ విసాపాద్యోగాథి చర్ణయ అనుగ్రహదాయక దిస్రతమే വർഷേ യു എ ഈ സർവകാരേണ പ്രാരതദ ദീർഘകാല ഗോൾഡൻ വിസാ പ്രായോജക അഥവാ കർമ്മ സഹായം വിന ഉഷി കർമ്മകർം പഠിത്തം ചോൾഡൻ വിസാ സഹായം ധന്യവാദ